D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരിൽ അനർഹരായവർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സർക്കാർ സംവിധാനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ഇത്തരക്കാരെ ഒഴിവാക്കുവാനുള്ള നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് റേഷൻ വാങ്ങുന്നവരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുമെല്ലാം അറിയേണ്ട ഏറ്റവും പുതിയ ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ എ എ വൈ മഞ്ഞ, P H H pink ration കാർഡുകളിൽ പേരുള്ളവരെല്ലാം അവരുടെ E K Y C updation mustering ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം മുതലേ ആവശ്യപ്പെട്ടതായിരുന്നു. ഈ മാർച്ച് മുപ്പത്തിയൊന്നിനകം മസ്റ്ററിംഗ് നടത്താത്ത മുൻഗണനാ കാർഡംഗങ്ങളെ ഭക്ഷ്യധാന്യവിഹിത യോഗ്യതാ പട്ടികയിൽ നിന്നും ഒഴിവാക്കും. ഇക്കാര്യം കേന്ദ്ര സർക്കാർ അറിയിച്ചതായി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ഇന്ന് നിയമസഭയിൽ വ്യക്തമാക്കി. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സൗജന്യമായാണ് അരിയും ഗോതമ്പുമെല്ലാം നൽകി വരുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് മാസം മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുമ്പോൾ പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ കേന്ദ്ര സർക്കാർ നൽകുന്ന സൗജന്യ റേഷൻ ലഭിക്കുന്നത് യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് തന്നെയാണെന്നും അവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പാക്കുന്നതിനുമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആധാർ അധിഷ്ഠിതമായ E K Y C mustering മുൻഗണനാ കാർഡുകൾക്കായി നടപ്പിലാക്കുന്നത്. പലതവണയായി നീട്ടി നൽകിയ മസ്റ്ററിങ്ങിനുള്ള സമയം മാർച്ച് മുപ്പത്തിയൊന്നിന് കേന്ദ്ര സർക്കാർ അവസാനിപ്പിക്കുകയാണെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് എട്ട് മൂന്ന് ശതമാനം മുൻഗണനാ കാർഡംഗങ്ങൾ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാ റേഷൻ കടകളിലും മസ്റ്ററിങ്ങിന് സൗകര്യമുണ്ട്. കിടപ്പ് രോഗികളുടെ മസ്റ്ററിങ്ങിന് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തും. മേരാ കെ വൈ സി ആപ്പിലൂടെയും മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. പരമാവധി പേർക്ക് മസ്റ്ററിംഗ് നടത്തുവാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തൊഴിൽ അതുപോലെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് കേരളത്തിന് പുറത്ത് താമസിക്കുന്നവരെ എൻ ആർ കെ സ്റ്റാറ്റസ് നൽകി റേഷൻ കാർഡിൽ നിലനിർത്തും. ഇവർക്ക് തൽക്കാലം റേഷൻ വിഹിതം കിട്ടില്ലെങ്കിലും പിന്നീട് നാട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ശേഷം ലഭ്യമാക്കുമെന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണ്. അടുത്തത് റേഷൻ പോലെ തന്നെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരിലും അനർഹരെ ഒഴിവാക്കുന്നതിനും പെൻഷൻ തുക ലഭിക്കുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമാണ് ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് സംസ്ഥാന സർക്കാർ നടത്തിവരുന്നത്. വർഷത്തിൽ ഒരു തവണയാണ് സർക്കാർ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടത്തുന്നത്. കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ തുക ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കാണ് ജനുവരിയിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ഫെബ്രുവരിയിലെ ആയിരത്തി അറുന്നൂറ് രൂപയുമൊക്കെ കിട്ടിയത്. ചില കാരണങ്ങളാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയാതെ പോയവർക്ക് മാസങ്ങളായി പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ളവർ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മാസത്തിലെ ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ തുടർന്ന് അവർക്കും പെൻഷൻ ലഭിച്ചു തുടങ്ങുന്നതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ മസ്റ്ററിംഗ് തീയതികൾ സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തിലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ മസ്റ്ററിംഗ് തീയതി സർക്കാർ പ്രഖ്യാപിക്കുക. സർക്കാർ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ അനർഹമായി പെൻഷൻ വാങ്ങിയത് വ്യക്തമായ സ്ഥിതിക്ക് ഈ വർഷത്തെ മസ്റ്ററിംഗും അതുപോലെ വരുമാനരേഖ സമർപ്പണവുമൊക്കെ സർക്കാർ കൂടുതൽ കർശനമായ രീതിയിലായിരിക്കും നടപ്പാക്കുക എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് പോലുള്ള നടപടികൾ പ്രഖ്യാപിക്കുമ്പോൾ അത് കൃത്യമായി പൂർത്തിയാക്കേണ്ടതുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.